ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ഞാൻ യൂട്യൂബിലൊരു കഥ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായ ഒരു അനുഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഫ്രഞ്ച് എംബസിയിൽ വന്നേക്കാണ്. നമ്മുടെ മുതലാളി ഫ്രാൻസിൽ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ കൂടെ പോകാനായിട്ട് രണ്ടുമൂന്ന് പേര് വിസ അടിക്കണം. അപ്പോൾ വിസയുടെ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്. ഞാൻ അവരെ അവിടെ എംബസിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ വരുന്നവരെ, നല്ല ചൂടുണ്ട് പുറത്ത്, അപ്പോൾ തണൽ അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടെ നല്ല മരങ്ങളും അതൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. ഒരു തണലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം, അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ കഥ എന്ന് വെച്ചാൽ നമ്മുടെ റൂമിലുണ്ടായ ഒരു അടിയെ പറ്റിയാണ് ഇന്നത്തെ കഥ. നല്ലൊരു ചൂടുകാലം ആയിരുന്നു. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ടേക്കാം, എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് AC ഒക്കെ ഓണാക്കി നേരെ വീട്ടിലേക്ക് റൂമിൽ കയറി. അപ്പോൾ ഞങ്ങളുടെ പാർക്കിംഗ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ അക്കോമഡേഷൻ്റെ പുറകിലാണ്. അപ്പോൾ ഗേറ്റിന് പുറത്താണ് പാർക്കിങ്. അപ്പോൾ ഗേറ്റ് അടിച്ചാൽ പിന്നെ ഒരു കാഴ്ചയൊന്നും കിട്ടില്ല, അങ്ങനത്തെ ഒരു പാർക്കിങ്ങാണ്. അപ്പോൾ ഞാൻ റൂമിൽ കയറി 10 മിനിറ്റ് ആയല്ലോ, നമുക്കൊന്ന് പോയി പുറത്ത് പോകാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ വണ്ടി ഓഫാണ്, AC ഇല്ല, ഒന്നുമില്ല. ഞാനാകെ ബേജാറായി. എന്ന് വെച്ചാൽ വണ്ടിയുടെ ചാവിയും കാണില്ല, വണ്ടിയാണെങ്കിൽ ഓഫ്. ഇത് ആര് ഈ പണി ചെയ്തെന്നുള്ള ചിന്തയിൽ ഞാൻ പിന്നെ ചാവി അന്വേഷിച്ച് നടക്കൽ തുടങ്ങി. വണ്ടിയുടെ കീ അന്വേഷിച്ച് നടന്ന് നടന്ന് വശം കെട്ട് കഴിഞ്ഞപ്പോൾ റൂമിലൊക്കെ ഇങ്ങനെ തിരഞ്ഞു നോക്കും. റൂമിൽ തിരയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ ആ വെപ്രാളത്തിൽ റൂമിലൊക്കെ വന്ന് നോക്കണേ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യണ വേറൊരു മലയാളിയുണ്ട്, അവൻ കുക്കാണ്. അപ്പോൾ അവൻ എൻ്റെ റൂമിൽ താമസിക്കണ. അപ്പോൾ അവനിങ്ങ് കയറി വന്ന് കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ച്, ഞാൻ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോകുന്നതാ, തിരിച്ചു വന്ന് നോക്കുമ്പോൾ ചാവിയില്ല, വണ്ടി ഓഫ്, AC ഒക്കെ ഓഫ് ചെയ്ത് എല്ലാം ആക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ എന്നോട് പറയാണ്, ആ ഞാനത് ഓഫ് ചെയ്ത് ചാവി നാത്തൂൻ്റെ കയ്യിൽ കൊടുത്തെന്ന്. എനിക്ക് വന്ന ദേഷ്യത്തിന് കണക്കില്ല. ഒന്നാമത്തേൽ ഈ നമ്മൾ ഗൾഫിലൊക്കെ നിൽക്കുമ്പോൾ ജോലിയുടെ ടെൻഷനും അതൊക്കെ ആയിട്ട് ഭയങ്കര പ്രഷറായിരിക്കും, BP എപ്പോഴും ഹൈ ആയിരിക്കും. അപ്പം നിസ്സാര കാര്യമതി പൊട്ടിത്തെറിക്കാൻ. അപ്പം ഞാൻ അവനോട് ചോദിച്ച്, വണ്ടിയുടെ ഉത്തരവാദിത്തം എനിക്ക്, ഞാനത് ഓണാക്കി, ഞാനല്ലാതെ ആ വണ്ടി ഓണാവില്ലല്ലോ. ഓണാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ, നിങ്ങൾക്ക് ആ ചാവി ഊരി നാത്തൂൻ്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലല്ലോ, നിങ്ങൾ കുക്കല്ലേ, നിങ്ങളെന്തിനാ അത് ചെയ്തതെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെന്താണ് എൻ്റെ ഉത്തരവാദിത്തമുള്ള വണ്ടി നിങ്ങൾ ചാവി ഊരി എന്തിനാ? ഇതാണ് ചോദ്യം. അങ്ങനെ രണ്ടും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് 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 ആകെ വഷളായിട്ട് പിന്നെ കയ്യാങ്കളിയായി, മാന്തിപ്പറിക്കൽ, ഇടിയോ കടിക്കൽ, കെട്ടിപ്പിടിച്ച് ഉരുണ്ട് മറിയൽ, ആകെ പ്രശ്നത്തോട് പ്രശ്നം. അപ്പോഴേക്ക് ഒച്ചപ്പാട് കേട്ട് ആളുകളൊക്കെ പുറത്തുനിന്ന് ഇറങ്ങി ഓടി വന്ന് പിടിച്ചു മാറ്റി. പിന്നീട് ഇത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. ഇത് സാധാരണ ഇത് നിസ്സാര കാര്യത്തിന് അവൻ നല്ലത് വിചാരിച്ചിട്ടാണ് അവനെ ഈ ചാവി ഓണായിട്ടുള്ള വണ്ടി ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് എടുത്തുകൊണ്ട് പോയാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോയതായിരിക്കും, അവൻ മറന്നു പോയിട്ടുണ്ടാവും, അതുകൊണ്ട് അവൻ ചാവി ഊരി നാത്തൂറിൻ്റെ കയ്യിൽ കൊടുത്തതാണ്. അവൻ ചെയ്തത് നല്ല കാര്യമാണ്. പക്ഷേ നമുക്ക് ഈ പ്രഷറിൻ്റെ ഈ BP ആണല്ലോ, ഈ ഗൾഫിലുള്ളവർക്ക് എല്ലാവർക്കും BP ആണ്. BP ഉള്ള ഇപ്പം ഞാൻ വളരെ കൂളായിട്ടോ. അന്നൊക്കെ വന്ന സമയത്ത് നല്ല ടൈമിങ്ങിലാണ് ഇതൊക്കെ ഉള്ള. ഈ ജോലിയുടെ ടെൻഷൻ എല്ലാവർക്കും അറിയാമല്ലോ, ഗൾഫിൽ പണിയെടുക്കുന്നവർക്കൊക്കെ അറിയാം ഇത് ഇവിടുത്തെ എന്താ ടെൻഷനെന്ന്. പിന്നെ ഇവിടെയൊക്കെ രക്ഷപ്പെട്ട് പോകണവർക്ക് നല്ല മോളിപ്പിടുത്തം വേണം. അതായത് നമ്മളെക്കാളും വെച്ച് ഉയർന്നു നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല, അവരെ നമ്മൾ വളരെ സോപ്പിട്ട് ഭയങ്കര പൊന്നെ കരളേന്നൊക്കെ കൊണ്ടുവന്ന് നടന്നാൽ മാത്രമാണ് നമുക്ക് ഇവിടെ ഒന്ന് രക്ഷപ്പെട്ട് പോകാനും സാലറി കൂടാനൊക്കെ ആകുള്ളൂ. പക്ഷേ എനിക്കിത് എൻ്റെ നേച്ചർ അങ്ങനെ നമുക്ക് ഇങ്ങനെ ആളുകളുടെ കാല് പിടിക്കാനൊന്നും ഒന്നും പറ്റില്ല. ചില ആളുകളുണ്ട്, അവർ ഈ ആളുകൾ ഈ വലിയ ഓഫീസിലൊക്കെ ചെന്ന് നല്ല മീട്ട മീട്ട വർത്തമാനങ്ങളാണ്, നല്ല മധുരകരമായ വർത്തമാനം, അവനെ പൊക്കി പറയൽ, പിന്നെ മറ്റുള്ളവരെ കുറ്റം ചെന്ന് പറയൽ, ഇതൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര രക്ഷയാണ് ഇവിടെ. എനിക്കിത് അറിയാൻ പാടില്ല, ഞാൻ അതുകൊണ്ട് ചെയ്യാറില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഇങ്ങനെ പറയുന്ന ആളുകൾ പുറകെ പിന്നെ തിരിച്ചു വന്നിട്ട് അവനെപ്പറ്റി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്രയും മെനക്കെട്ട രീതിയിലായി അവനെപ്പറ്റി പറയണത്. ഇപ്പം ഞാനിവിടെ 18 കൊല്ലമായി, നമ്മളാരെയും സോപ്പിടാനൊന്നും പോയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ സാലറി വർധനയൊന്നും ഇല്ല. എങ്കിലും നമുക്ക് നല്ലൊരു ബർക്കത്താണ് പൈസേന്. നമ്മളെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏതാണ്ട് തീരാറായി. ഞാൻ 2026 ഇവിടുന്ന് നമ്മൾ ഗുഡ് ബൈ പറയാമെന്നുള്ള തീരുമാനത്തിലാണ്.
അങ്ങനെ റൂമിലുണ്ടായ ഒരു നിസ്സാര കാര്യത്തിനുണ്ടായ അടി. ഇതുപോലെ എല്ലാവർക്കും, ഒട്ടുമിക്ക ആളുകൾക്കും ഇങ്ങനെ അടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, തമ്മിൽ തല്ലുണ്ടായിട്ടുണ്ടാവും. നിസ്സാര കാര്യമായിരിക്കും, പിന്നെ അത് ആലോചിക്കുമ്പോൾ നമുക്ക് അതിനകത്തൊന്നുമില്ല. ഇതൊക്കെയാണ്. പിന്നെ ഇത് ആലോചിക്കുമ്പോൾ ഒരു രസകരമായിട്ട് തോന്നി, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും തോന്നി. നിങ്ങൾക്കിത് ഞാൻ ഉണ്ടായ ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ കഥകളൊക്കെ ആയിട്ട് വരാം. നമ്മൾ എല്ലാ ജീവിതത്തിലും എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങളാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നല്ലൊരു രസകരമായിട്ട് തോന്നണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വേറൊരു കഥയുമായി പിന്നീട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. എന്തായാലും വീഡിയോ കണ്ട് എന്തെങ്കിലും ഒരു കമൻ്റ് ഇടാൻ ശ്രമിക്കുക. Okay, bye bye.